അങ്ങനെ മിനി നമ്പ്യാർക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. mini nambiar ആരാണെന്ന് ചില ആൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ലല്ലോ. അപ്പം mini nambiar ആരാണെന്ന് ഞാൻ പറഞ്ഞു തരാം. സ്വന്തം ഭർത്താവിനെ വെടിവെച്ച് കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂട്ടുനിന്ന, അതായത് ഭർത്താവ് വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്, അയാളതാ വീട്ടിൽ തന്നെ എൻ്റെ പുതിയ വീടിനെ അങ്ങോട്ട് വരുന്നുണ്ട് എന്നെല്ലാം കൃത്യമായിട്ട് കാമുകന് പറഞ്ഞു കൊടുത്ത ഒരു വ്യക്തിയാണ്, ഒരു സ്ത്രീയാണ് ശരിക്കും പറഞ്ഞാൽ ഈ mini nambiar എന്ന് പറയുന്നത്. അപ്പോൾ കുറേ നാളുകളായിട്ട് ഇപ്പോൾ ജയിലിലായിരുന്നു, kannur വനിതാ ജയിലിലായിരുന്നു, പിന്നെ റിമാൻഡ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ കർശന ഉപാധികളോട് കൂടിയിട്ടാണ് ഇപ്പോഴ് കോടതി ജാമ്യം കൊടുത്തിരിക്കുന്നത്. മറ്റ് പ്രതികളായ സന്തോഷും അതുപോലെ തന്നെ തോക്ക് കൊടുത്തവനൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. അവരും ജാമ്യത്തിന് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും പിന്നെ ഇപ്പോഴ് ഈ മിനി നമ്പ്യാർക്ക് ഇതൊരു വലിയ ശിക്ഷ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമൊക്കെ ഈ സ്ത്രീക്ക് പങ്കില്ല അല്ലെങ്കിൽ ഇവർക്ക് അറിയില്ല എന്നുള്ള തരത്തിലായിരുന്നു. പിന്നീട് പോലീസ് പിടികൂടി അതുപോലെ റിമാൻഡ് ചെയ്തതിന് ശേഷം ഇപ്പോഴും വീട്ടിലേക്ക് വരുമ്പോൾ ആ സ്ത്രീയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതായത് 10-18 വയസ്സുള്ള മക്കളുണ്ട്. അതുമാത്രവുമല്ല, ഒരു മകൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആ അമ്മയെ ഒരു കാരണവശാലും ഈ മകൻ സ്നേഹിക്കൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ സ്ത്രീക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ശിക്ഷ തന്നെ ഇനി ഇപ്പോഴിതുപോലെ മക്കളെല്ലാവരും അകന്ന്, ബന്ധുക്കളെല്ലാവരും അകന്ന് നിൽക്കുന്ന ആ ഒറ്റപ്പെട്ട ജീവിതം തന്നെയാണ്. ഇവർ BJPൻ്റെ എന്തോ ഒരു വലിയ പാർട്ടീൻ്റെ നേതാവൊക്കെ ആയിരുന്നു. അതായത് ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ മത്സരിച്ചതായിരുന്നു. ഇപ്പോഴാ പാർട്ടിക്കാർ ഒഴിവാക്കിയിരിക്കുകയാണ്. പാർട്ടിക്കാർ പറഞ്ഞ് ഇനി ഇങ്ങോട്ട് അടുക്കണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരും പുറത്താക്കിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അല്ല, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം ഇതാണ്, ഇവരൊക്കെ എന്താണ് കരുതുന്നത്? അതായത് ഭർത്താവ് എന്ന് പറയുന്ന ഒരാളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കിട്ടുമെന്നാണോ ഇവരൊക്കെ കരുതുന്നത്? അതാണ് എനിക്കിതിൻ്റെ ഒരു ഇത് മനസ്സിലാക്കാത്തത്. ഈ സ്ത്രീക്ക് വേണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എന്താണെന്ന് വെച്ചാൽ വേണമെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ട് മറ്റവൻ്റെ കൂടെ പോകാലോ, അതിന് വല്ല തടസ്സമുണ്ടോ? ഒരു തടസ്സവുമില്ല. എനിക്ക് നിങ്ങളെ വേണ്ട, ഞാനിതാ അവൻ്റെ കൂടെ പോവുകയാണ് എന്ന് പറഞ്ഞ് അന്തസ്സായിട്ട് പോയിക്കൂടെ? എന്നാൽ എവിടെയെങ്കിലും ഒരു സമാധാനം കിട്ടത്തില്ലേ? ഇതിപ്പോഴേ മക്കളില്ല, കുടുംബമില്ല, ഭർത്താവില്ല, ബന്ധുക്കളില്ല, നാട്ടുകാരില്ല. ഇനി മരിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ ഈ ഒരു പേരിലല്ലേ. പിന്നെ സന്തോഷം ഇറങ്ങി വന്നാൽ ഇനി ഒരു ജീവിതം കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സന്തോഷം ഇനി എപ്പോൾ വരാനാണ്? ഈ സന്തോഷിന് കിട്ടുന്ന ശിക്ഷ എന്തായിരിക്കും? ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വധശിക്ഷ വരെ കിട്ടാം. അതാണ് ഞാൻ പറയുന്നത്. ഈ സന്തോഷിൻ്റെ കൂടെയുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്തുമ്പോൾ ഈ സ്ത്രീയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലും പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത് കുറച്ചെങ്കിലും ഈ ഇത് ഒന്ന് പ്രവർത്തിക്കണ്ടേ? അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ സന്തോഷിൻ്റെയും രാധാകൃഷ്ണൻ്റെയും മിനിയുടെയും കഥ പറയുകയാണെങ്കിൽ ഈ ഈ സന്തോഷ് എന്ന് പറയുന്നത് മിനിയുടെ കൂടെ പഠിച്ചവനാണെന്ന് പറയുന്നുണ്ട്. അതല്ല, കൂടെ പഠിക്കാതെ കൂടെ പഠിച്ചവനാണെന്ന് ഭർത്താവിനെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് നമുക്കാർക്കും അറിയില്ല. അപ്പോൾ കൂടെ പഠിച്ചവനാണ്, ആ ഒരു ഇതിലാണ് വീട്ടിലൊക്കെ വരുന്നത്. സഹപാഠിയല്ലേ, സുഹൃത്തല്ലേ, കാമുകനല്ലല്ലോ. സുഹൃത്തായത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായിട്ട് പറയാലോ, ഭർത്താവിനോട് പറയാലോ ഇതെൻ്റെ സുഹൃത്താണ്, എൻ്റെ സഹപാഠിയാണ് എന്നൊക്കെ പറയാലോ. അപ്പോൾ അങ്ങനെ ഈ പിന്നെ രാധാകൃഷ്ണൻ്റെ വീട്ടിലേക്ക്, അതായത് രാധാകൃഷ്ണൻ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് സന്തോഷം ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ആദ്യമൊന്നും ഈ രാധാകൃഷ്ണന് വലിയ സംശയമൊന്നും തോന്നിയില്ല. കാര്യം ഭാര്യ എന്ന് പറയുന്ന ആ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഭയങ്കര വിശ്വാസമുള്ള ഒരു സ്ത്രീയാണ്. ഏതായാലും കുറേ നാൾ കഴിഞ്ഞപ്പോൾ രാധാകൃഷ്ണന് ചില സംശയങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഈ രാധാകൃഷ്ണനാണെങ്കിൽ മുടിഞ്ഞ അധ്വാനിയാണ്. അയാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓട്ടോ ഓടിച്ച് കിട്ടുന്ന ആ പൈസേനെ കൊണ്ടാണ് ഇയാൾ ഇപ്പോഴും വീട് വെക്കാൻ തുടങ്ങിയതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ പഠിപ്പിക്കുന്നതും പിന്നെ ഇതിൻ്റെ തന്നെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതൊക്കെ രാധാകൃഷ്ണനാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടുന്ന പൈസയാണ്. അപ്പോൾ ഇയാൾ രാവിലെ തന്നെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് വൈകുന്നേരം വരുമ്പോഴേക്ക് ഭാര്യ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഭാര്യ കാമുകനോട് ചൊല്ലിയിട്ട് അങ്ങനെ നിൽക്കും. അങ്ങനെയാണ് ഇവരുടെ ആ ബന്ധം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഭർത്താവ് അറിയുന്നത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ ഇവരുമായിട്ട് പൊട്ടിത്തെറിക്കുന്നു. പൊട്ടിത്തെറിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പിന്നെന്തോ അടിച്ചു എന്നോ എന്തൊക്കെ പറയുന്നുണ്ട്. ഇത് ഇവർ നേരെ എന്ത് ചെയ്തു, നമ്മളെ ഇവനോട് പറഞ്ഞു, ആരോട്, സന്തോഷിനോട് പോയിട്ട് പറഞ്ഞു, ദാ എന്നെ എൻ്റെ ഭർത്താവ് തല്ലി എന്ന്. ഇവൻ അപ്പോൾ തന്നെ പോസ്റ്റിട്ടു, ഒരു തോക്കും കയ്യിൽ വെച്ചിട്ട് എൻ്റെ പെണ്ണിനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ സഹിക്കില്ല എന്നെല്ലാം പറഞ്ഞിട്ട്. ആലോചിച്ചു, നമ്മളെല്ലാവരും അതിശയപ്പെട്ടു പോയിനി. ഒരുത്തൻ്റെ ഭാര്യയെ ചൂണ്ടിയിട്ട് മറ്റൊരുത്തൻ പറയുകയാണ് എൻ്റെ പെണ്ണാണ്. അതുമാത്രവുമല്ല 10, 18, 20 വയസ്സുള്ള മക്കളുള്ള ഒരു തള്ള പറയുകയാണ്, എൻ്റെ പിന്നെ തള്ളയുടെ കാമുകൻ പറയുകയാണ് എൻ്റെ പെണ്ണ് എൻ്റെ പെണ്ണ് എന്ന്. എന്തൊരു വിരോധാഭാസമാണ്. അപ്പോൾ ഏതായാലും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാധാകൃഷ്ണൻ ഏതായാലും തീർക്കാം എന്നുള്ള നിലപാടിലെത്തുകയാണ്. അങ്ങനെയാണ് രാധാകൃഷ്ണൻ പുതിയതായിട്ട് കഴിപ്പിക്കുന്ന വീടുണ്ട്. അദ്ദേഹം എപ്പോഴും അവിടെ വരും. കാരണം അതിൻ്റെ പണിയൊന്നും തീർന്നില്ല. അതിൻ്റെ പണിയൊക്കെ ആദ്യം എന്ന് പറഞ്ഞാൽ ഏറ്റെടുത്തത് ഈ സന്തോഷമായിരുന്നു. അപ്പോഴൊന്നും സംശയവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പണിയിലും ഒരുപാട് കൃത്രിമങ്ങൾ കാണിച്ചു. ഈ പാപത്തിൻ്റെ പൈസ ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴിക്കും അങ്ങ് പോയി എന്നുള്ളതാണ്. അതായത് ഭർത്താവ് അധ്വാനിച്ച് കൊണ്ടുവരുന്ന പൈസ കാമുകന് തിന്നാൻ കൊടുത്തിട്ട് കാമുകൻ നല്ല രീതിയിൽ തിന്നിട്ടങ്ങ് പോയി എന്നുള്ളതാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് ഇനിയിപ്പോഴും നമുക്ക് ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ ഇവനുണ്ടായാൽ ശരിയാവില്ല, ഇവൻ ഇല്ലാതായി കഴിഞ്ഞാൽ ഈ 2 നില വീടും എടുക്കാൻ പോകുന്ന വീടും അതുപോലെ ഓട്ടോറിക്ഷയിൽ എനിക്ക് കിട്ടുമല്ലോ, അതായിരിക്കാം ഈ സന്തോഷിൻ്റെ വിചാരം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് മിനിയോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി ഒരു ഭർത്താവിനെ, അതായത് 10-20 വർഷം തനിക്ക് ചോറ് തന്ന ആ ഒരു ഭർത്താവിനെ പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 ദിവസം താമസിച്ച ശത്രുക്കൾ പോലും ഇമാതിരി പണി ചെയ്യത്തില്ല. ഇവർ കൃത്യമായിട്ട് പറയുകയാണ്, അതാ ഭർത്താവ് കയറി വരുന്നു, കയറി വരുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ ഈ വെടിവെച്ചിട്ട് ചത്തില്ലെങ്കിലേ ഇവനാണെങ്കിൽ ഒരു കത്തിയും കൊണ്ടാണ് പോയിരിക്കുന്നത്. അപ്പൊ ഈ കത്തി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെടിവെച്ച് ചത്തില്ല, അപ്പോൾ തന്നെ കുത്തിക്കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെ ആ മനുഷ്യനെ ഇല്ലാതാക്കിയിട്ട് ഇവർ നേടിയത് എന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അതിനുശേഷം എന്ന് പറഞ്ഞാൽ രാധാകൃഷ്ണന്റെ ബോഡിയൊക്കെ വീട്ടിൽ വരുമ്പോഴൊക്കെയുള്ള കരച്ചിലും പിഴിച്ചലൊക്കെ ഉണ്ട്, അതൊക്കെ വേറെയുണ്ട്. അതൊക്കെ കണ്ടപ്പോഴേ നാട്ടുകാർ മുഴുവൻ പറഞ്ഞു, അയ്യോ ഒരു തെറ്റ് പറ്റിപ്പോയതല്ലേ, എന്നാലും ആ മഹാഭാവിക്ക് ഇവനെ കൊല്ലണമായിരുന്നോ. പിന്നെ ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴേ നാട്ടുകാർ ഇങ്ങനെ മിഴിച്ചു നോക്കുകയാണ് ചെയ്തത്. കാരണം ഇവളാണല്ലോ ഏറ്റവും വലിയ കാരണക്കാരി. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെയാണ് ശിക്ഷിക്കേണ്ടത്, ഈ സന്തോഷിനെ അല്ല. സന്തോഷിനെ ശിക്ഷ കൊടുത്തില്ലെങ്കിൽ വേണ്ടിയില്ല, ഈ സ്ത്രീയെ കൃത്യമായിട്ട് ശിക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അത്രയും നീചമായ പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. അതായത് തൻ്റെ കുടുംബത്തിലുള്ള തനിക്ക് ആഹാരം തരുന്ന തൻ്റെ മക്കളുടെ അച്ഛനായ ആ ഒരു മനുഷ്യനെ, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ആ ഒരു മനുഷ്യനെ നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്താൻ വേണ്ടി കൂട്ടുനിന്ന ഒരു ഭാര്യ ഇന്ന് എവിടെ നിൽക്കുന്നു? എന്ത് സമ്പാദിച്ചു? എന്ത് നേടി? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോഴവരുടെ അവസ്ഥ എന്ന് പറഞ്ഞ് ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, ഇതാണ് അവരുടെ ഏറ്റവും വലിയ ശിക്ഷ എന്ന് ഞാൻ പറയുള്ളൂ. ഇതാണ് ഏറ്റവും വലിയ ശിക്ഷ. അല്ലാതെ നമ്മൾ തിന്നുകുടിച്ച് ജയിലിൽ കിടക്കലൊന്നുമല്ല. എല്ലാവരും ഒറ്റപ്പെടുത്തിയിട്ട് ഒരു നികൃഷ്ട ജീവിയെ പോലെ കാണുന്ന, അല്ലെങ്കിൽ മക്കൾ പോലും കൂടെയില്ലാത്ത, ബന്ധുക്കൾ പോലും കൂടെയില്ലാത്ത ഒരവസ്ഥയുണ്ടല്ലോ. ഒരാൾ പോലും ഇല്ലല്ലോ, അയൽവാസികളില്ല, ബന്ധുക്കളില്ല, നാട്ടുകാരില്ല, പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ആ ഒരു അവസ്ഥയില്ലേ, അതാണ് മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശിക്ഷ എന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ പോകുന്ന ടീമിനോടും ഇനി പോകാനിരിക്കുന്ന ടീമിനോടും ഇനി പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തുകെട്ടിയിരിക്കുന്നവരോടുള്ള എനിക്കൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ പൊന്നു പിന്നെ എന്താ പറയുക സഹോദരിമാരെ, നിങ്ങൾ ഇമ്മാതിരി പണി ചെയ്തിട്ട് പോകരുത്. ആ മനുഷ്യൻ്റെ ജീവനങ്ങ് നിങ്ങൾക്ക് കൊടുക്കാമായിരുന്നു. അയാൾ ആ മക്കളെയും നോക്കി, അല്ലെങ്കിൽ അയാളുടെ ജീവിതവും നോക്കി അയാൾ നിൽക്കുമായിരുന്നില്ലേ? നിങ്ങൾക്ക് സുഖമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് തേടി പോകാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അതായത് ഇത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇപ്പം എല്ലാവൻ്റെയും നോട്ടം എന്ന് പറഞ്ഞാൽ അന്യൻ്റെ ഭാര്യയിലേക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അന്യൻ്റെ എന്താ പറഞ്ഞാൽ അന്യൻ്റെ ഭർത്താവിലേക്കുമാണ് എല്ലാവരുടെയും നോട്ടം. അതാണ്. അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്, വേറെ എടുക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടി കൂടുതലായിട്ട് എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഏതായാലും കർശന ഉപാധികളോടെയാണ് ജാമ്യമെങ്കിലും അവർക്ക് കിട്ടുന്ന ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ശിക്ഷ കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കാരണം അവർ പ്രതിയായിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഞാൻ പറയുന്ന ഈ കൂട്ടുകാർ അല്ലെ അവിഹിതങ്ങൾ ഇല്ലെങ്കിൽ ജാരന്മാർ എന്നൊക്കെ പറയുന്ന സംഭവത്തിൽ നടക്കുന്നത്. അല്ലാതെ ഒരു സുഖവും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇതൊക്കെ അവസാനം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ജയിലിൽ അത് തന്നെയാണ് ഉണ്ടാവുക. ഏതെങ്കിലും ഒരു ജയിലാണ് ഇവർക്കൊക്കെ വിധിച്ചിരിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് തിന്നുന്നവനെ എപ്പോഴും സൂക്ഷിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞ പാട് ആ ഒരു സമയം നോക്കിയിട്ട് വിളിച്ചു കയറ്റുന്ന പരിപാടി പണ്ട് സിനിമയെല്ലാം കണ്ടിട്ടുണ്ട് നമ്മൾ. പിന്നീടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ജീവിതത്തിൽ ഇതിപ്പോൾ ഒരു ഫാഷൻ പോലെയാണ്. ഇപ്പം ആർക്കും ഒരു നാണോ മാനമൊന്നും ഇല്ലല്ലോ. അയൽവാസികൾ നോക്കിക്കഴിഞ്ഞാൽ നിന്റെ വീട്ടിലടാ ആരോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഭർത്താവ് തന്നെ ചോദിക്കും, നീ ആരാ പറയാ, എൻ്റെ ഭാര്യ തന്നെ എനിക്കറിയാം, അവളുടെ സുഹൃത്താ വരുന്നത് എന്നൊക്കെ ആൾക്കാർ പറയുന്ന ഇതാണ് ഇതിപ്പോഴും. അതായത് പിന്നെ ഭർത്താവ് ഒരു അയൽവാസി ഒരു ഭർത്താവിനോട് പറയുക എൻ്റെ വീട്ടിലാരോ, അവർക്ക് വിശ്വാസമാണ്, ഭാര്യയെ ഭയങ്കര വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും വളരെ സൂക്ഷിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങോട്ട് നല്ല രീതിയിൽ ജീവിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ, ഉപകാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഒരു ലൈക്ക് അത് നിർബന്ധമായിട്ടും തരണം. നന്ദി, നമസ്കാരം.